മോഹിപ്പിച്ച നായിക വേശ്യാവൃത്തിയിലേക്ക് തള്ളിയിട്ട പ്രിയതമൻ. മുപ്പത്തിനാലാം വയസ്സിൽ അവസാന യാത്ര ഉന്തുവണ്ടിയിൽ പൊതുശ്മശാനത്തിലേക്ക്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സിനിമാ ലോകം ആരെയും മോഹിപ്പിക്കുന്നതാണ്. എന്നാൽ അതിന്റെ ഉള്ളുകളിൽ നടക്കുന്ന കഥകൾ പലതും ഭീതിപ്പെടുത്തുന്നതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകത്തെ പലരും പേടിയോടെയും പുച്ഛത്തോടെയുമാണ് നോക്കുന്നത്. എന്നാൽ സിനിമ ഉണ്ടാകുന്ന കാലം മുതൽക്കേ വെള്ളി വെളിച്ചത്തിൽ താരപരിവേഷമുണ്ടായിരുന്ന പലരുടെയും ജീവിതം അത്ര സുഖകരമായിരുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ബോളിവുഡിലെ പഴയകാല നടിയായിരുന്നു vimi. യുവാക്കളെ ത്രസിപ്പിച്ച ഗ്ലാമർ താരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മരണപ്പെട്ട vimi ഇന്നും പ്രേക്ഷക മനസ്സിൽ ഒരു വിങ്ങലാണ്. ഹംരാസ് എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഭർത്താവും രണ്ട് മക്കളുമായ ശേഷമാണ് vimi സിനിമാ രംഗത്ത് എത്തുന്നത്. ബിസിനസ്സുകാരനായ ശിവ് അഗർവാളായിരുന്നു വിമിയുടെ ഭർത്താവ്. അക്കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നായികയായിരുന്നു. വിമിയുടെ വീഴ്ച അവിശ്വസനീയമാണ്. മരിക്കുമ്പോൾ വിമിക്ക് വെറും മുപ്പത്തിനാല് വയസ്സായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ശിവ് അഗർവാളിനെ വിവാഹം കഴിച്ച് ജീവിക്കുകയായിരുന്നു vimi. ഈ സമയത്താണ് കൽക്കട്ടയിലെ ഒരു പാർട്ടിയിൽ ഭർത്താവിനൊപ്പം vimi എത്തുന്നത്. അവിടെ വെച്ച് സംഗീത സംവിധായകൻ രവി താരത്തെ കാണുന്നതോടെ വിമിയുടെ ജീവിതം മാറി മറഞ്ഞു. അദ്ദേഹം വിമിയെയും ഭർത്താവിനെയും മുംബൈയിലേക്ക് വിളിക്കുകയും ബി ആർ ചോപ്രയുമായി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ചെയ്തു. നടിയുടെ ആദ്യ സിനിമ ചെയ്ത സംവിധായകൻ ബി ആർ ചോപ്ര പിന്നീടുള്ള മൂന്ന് സിനിമകൾ തന്റെ ഒപ്പം ചെയ്യണമെന്ന കരാറിൽ വിമിയെ കൊണ്ട് ഒപ്പുവെപ്പിച്ചു. ഇത് കാരണം നല്ല അവസരങ്ങൾ നടിക്ക് നഷ്ടമായി. ഒരു ഘട്ടത്തിൽ ക്ഷമ നശിച്ച vimi ബി ആർ ചോപ്രയുമായി വഴക്കിട്ടു. കരാർ വ്യവസ്ഥ ലംഘിച്ച vimi മറ്റ് സിനിമകൾ ചെയ്തു. തുടർച്ചയായി പരാജയ സിനിമകൾ ചെയ്തതോടെ വിമിയുടെ മാർക്കറ്റ് ഇടിഞ്ഞു. സാമ്പത്തിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കവേ നടിയുടെ വിവാഹബന്ധത്തിലും പ്രശ്നങ്ങളായി. ഭർത്താവ് മദ്യത്തിനടിമയായി. പണത്തിനു വേണ്ടി ചെറിയ സിനിമകളിൽ അഭിനയിക്കാൻ ഭർത്താവ് വിമിയെ നിർബന്ധിച്ചു. ഇത് വിമിയുടെ കുടുംബജീവിതം തകർത്തു. ഭർത്താവുമായി വേർപിരിഞ്ഞ vimi നിർമ്മാതാവ് ജോളിയുമായി പ്രണയത്തിലായി. കാമുകൻ വിമിയെ വേശ്യാവൃത്തിക്ക് നിർബന്ധിച്ചു. അക്കാലത്ത് vimi മദ്യത്തിന് അടിമയാവുകയും കരൾ രോഗിയാവുകയും ചെയ്തു. ചികിത്സിക്കാൻ പോലും പണമില്ലാതായിരുന്നു. സർക്കാർ ആശുപത്രിയിൽ ജനറൽ വാർഡിലായിരുന്നു ആ താരസുന്ദരി കിടന്നിരുന്നത്. മരണശേഷം മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. വിമിയുടെ മൃതദേഹം പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത് ഉന്തുവണ്ടിയിലായിരുന്നു.